ആകെ 543 സീറ്റുകളാണ് പാർലമെൻറ്റിലുള്ളത്. അതിൽ 400 സീറ്റ് ഞങ്ങൾ ജയിക്കും എന്നല്ലെങ്കിൽ 400-ലേറെ സീറ്റുകൾ ജയിക്കും എന്ന് നരേന്ദ്രമോദി പറയുമ്പോൾ ബാക്കി 143 സീറ്റേ അവശേഷിക്കുന്നുള്ളൂ. 143 സീറ്റാണോ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് കിട്ടാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ശക്തമായൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക, വലിയ നേട്ടമുണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുക, അതൊക്കെ ഒരു തന്ത്രമാണ്. അടിസ്ഥാനപരമായി അതൊന്നും യുക്തിക്ക് നിരക്കുന്നതല്ല. വളരെ ലളിതമാണല്ലോ നമ്മുടെ കണക്ക്. 143 സീറ്റിലേക്ക് ഇന്ത്യയിലെ പ്രതിപക്ഷം ഒതുങ്ങുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ 20 സീറ്റുണ്ട്, അത് ആർക്ക് കിട്ടിയാലും അത് പ്രതിപക്ഷത്ത് തന്നെയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ സ്ഥിതി എടുത്താൽ 39 സീറ്റുണ്ട് അവിടെ. DMKക്ക് ഓൾറെഡി 24 സീറ്റുണ്ട്. കഴിഞ്ഞ 2019 അവിടെ ADMK ഒരു ശക്തിയായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു ശക്തി തന്നെയില്ല. വലിയ വിജയം DMK അവിടെ ഉണ്ടാക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. 28 സീറ്റ് കർണാടകയിലുണ്ട്. അതിൽ 25 സീറ്റും BJPക്കാണ് കിട്ടിയത് കഴിഞ്ഞ തവണ. ആ വിജയം ആവർത്തിക്കാനേ പോകുന്നില്ല. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലാണെങ്കിലും തെലുങ്കാനയിലാണെങ്കിലും പഴയതുപോലെ കോൺഗ്രസിന് അത്ര വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല.
സാധ്യതയുമില്ല.
അല്ല, തെലങ്കാനയിൽ കോൺഗ്രസ് മുന്നോട്ട് പോയി.
ശർമിളയൊക്കെ പോയി അപ്പുറത്ത്, ശർമിള അപ്പുറത്ത് പോയി കോൺഗ്രസിൽ,
മുന്നോട്ട് വരും. അപ്പോൾ അതെ, ശർമിള ഇപ്പുറത്ത് പിന്നെ തെലുങ്കാനയിൽ അല്ല ആന്ധ്രയിൽ
ആന്ധ്രയിൽ ഒരു
ആന്ധ്രയിൽ.
മത്സരിക്കും കഴിഞ്ഞിട്ടില്ല.
മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ സൗത്ത് ഇന്ത്യയിൽ തന്നെ കിട്ടിക്കൊണ്ടിരുന്ന ഈ 25-30 സീറ്റുകൾ നേടാൻ തന്നെ അവർക്ക് കഴിയില്ല. അപ്പോൾ അവിടെ തന്നെ ഒരു വലിയ മുന്നേറ്റം ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ടാക്കും. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ പറയുന്ന രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റാണ് കിട്ടിയത്, മധ്യപ്രദേശിൽ ഒരു സീറ്റാണ് കിട്ടിയത്, രണ്ട് കോൺഗ്രസിന്.
അതെ,
അങ്ങനെ വരുമ്പം
രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ മാത്രം, രാജസ്ഥാനിൽ ക്ലീൻ സ്വീപ്പ്
ക്ലീൻ സ്വീപ്പാണ്.
ക്ലീൻ സ്വീപ്പാ.
അപ്പോൾ അങ്ങനെ വരുമ്പം അവിടെയൊന്നും ആ വിജയം ആവർത്തിക്കാൻ BJPക്ക് കഴിയില്ല. പിന്നെ ഉള്ളത് UP ആണ്. നിശ്ചയമായും ആഫ്റ്റർ അയോധ്യ എന്താ സംഭവിക്കുക നമ്മൾ നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം 64 സീറ്റ് കിട്ടിയിട്ടുണ്ട്. 2014 70 സീറ്റ് കിട്ടിയ സ്ഥലമാണ് BJPക്ക്. അത് 73 സീറ്റ് കിട്ടിയ സ്ഥലമാണ്.
73, 72.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ആ ഒരു വലിയ വിജയം ഒരു പക്ഷേ ഉണ്ടായി എന്ന് വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം ആവർത്തിക്കണമെന്നില്ല. അവിടുത്തെ സാഹചര്യം എന്താ നമുക്കറിയില്ല. ആഫ്റ്റർ അയോധ്യ അത് മാത്രമാണ് ഒരു ടെൻഷനിൽ നിൽക്കുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ BJPക്ക് വലിയ പ്രതീക്ഷയുള്ള സ്ഥലം. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം 190 സീറ്റുകളിലാണ് കോൺഗ്രസും BJPയും നേരിട്ട് മത്സരിച്ചത്. അതിൽ കോൺഗ്രസ് വിജയിച്ചത് 15 സീറ്റുകളിലാണ്. 175 സീറ്റുകൾ വിജയിച്ചത് BJP ആണ്. That's not going to be repeated. I mean, അങ്ങനെ റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന പ്രശ്നമേ ഇല്ല.
പക്ഷെ അന്ന് പക്ഷേ ഇത്തിരി ഈ വലിയൊരു മഹാഗഡ്ബന്ധൻ ഉണ്ടായിരുന്നില്ല
അല്ല, അങ്ങനെ റിപ്പീറ്റ് ചെയ്യപ്പെട്ടാൽ തന്നെ 303 ആണ്.
അതെ അതെ, അങ്ങനെ റിപ്പീറ്റ് ചെയ്താൽ
ഇത് 370 പ്ലസ് ആണ്.
അന്ന്. ഇന്ത്യ മുന്നണിയും ഇല്ല.
അന്ന് ഇന്ത്യ മുന്നണിയില്ല. അപ്പം ഈ പറയുന്ന യുക്തിക്ക് നിരക്കാത്തൊരു കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി 203 സീറ്റ് പിന്നെ പ്രതിപക്ഷത്തിനുണ്ട്, 340 കേട്ടോ. ഈ NDAക്ക് 340 ഉണ്ട്, 203 സീറ്റാണ് ഇപ്പുറത്തുള്ളത്. അപ്പോൾ ആ 340-ൽ നിന്ന് കുറയാനേ എല്ലാ കണക്കുകൾക്കും സാധ്യതകളുള്ളൂ. കാരണം വെച്ചാൽ അത്ര ഈ ബംഗാളിലൊക്കെ നിശ്ചയമായും മമതാ ബാനർജി കുറച്ചുകൂടി മുന്നോട്ട് പോകും. തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ DMK മുന്നോട്ട് പോകും. പിന്നെ നേരത്തെ നേരിട്ട് സൂചിപ്പിച്ച ബീഹാറിൽ JDUം BJPയും കൂടി ചേരുമ്പോൾ RJDയും ലെഫ്റ്റും കോൺഗ്രസും കൂടി ചേരുമ്പോൾ അവിടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മഹാരാഷ്ട്ര വളരെ പ്രധാനമാണ്. മഹാരാഷ്ട്രയിൽ 48 സീറ്റുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ സീറ്റാണ് മഹാവികാസ് അഘാടി നേടാൻ പോകുന്നത്, ഒരു സംശയവും വേണ്ട. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പറയുന്നത് വളരെ അയുക്തികമായ കണക്കാണ്, അമിതമായ ആത്മവിശ്വാസം.
ഒരു
Meet the editors.